ഈ KANNUR പയ്യന്നൂരിൽ ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ച സംഭവം അല്ലേ? അപ്പം ഇതിൽ ഈ മരിച്ചതിൽ കലാധരന്റെ ഭാര്യക്കെതിരെ കുടുംബം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ട് ചെറിയ മക്കളാണ്. ഈ കുട്ടികൾക്ക് അച്ഛന്റെ കൂടെ നിൽക്കാനായിരുന്നു താല്പര്യമെന്നും കുട്ടികളെ അമ്മ വീട്ടുകാർ നിരന്തരം ഉപദ്രവിച്ചിരുന്നു എന്നുമൊക്കെ കലാധരന്റെ സഹോദരൻ പറഞ്ഞു. തെളിവുകളെല്ലാം ഉണ്ടായിട്ടും കോടതി വിധി പ്രതികൂലമായതാണ് ജീവനൊടുക്കാനുള്ള കാരണമെന്നും കുടുംബം പറയുന്നുണ്ട്. നമുക്ക് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ആദ്യം കേൾക്കാം.
ഒന്നും നമുക്ക് അനുകൂലമായിട്ടൊരു കാര്യങ്ങളും വന്നിട്ടില്ല. പോലീസിൻ്റെ ഭാഗത്തുനിന്നായാലും കോടതിൻ്റെ ഭാഗത്തുനിന്നായാലും വളരെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാര്യം, എല്ലാ പ്രൂഫും ഉണ്ടായിട്ട് പോലും ഒന്നും വന്നിട്ടില്ല. ആ കുട്ടികൾക്ക് ഇവരില്ലാണ്ട് പറ്റില്ല. അപ്പോൾ ആ ലാസ്റ്റ് വന്ന പറ്റി ഇതിൻ്റെ കേസിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. കാരണം അവൻ പറഞ്ഞു ഇനി എനിക്ക് കുട്ടികളെ കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ മിനിഞ്ഞാന്ന് കുട്ടീൻ്റെ ഇത് കണ്ട് അവൻ ആകെ തളർന്നു പോയി. കാരണം കുട്ടി പറഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റില്ല അച്ഛാ, ഞാൻ പോവില്ല, അവിടെ പോവില്ല, അവരെന്നെ കൊല്ലും. അമ്മേൻ്റെ പേര് പറഞ്ഞിട്ടേ പറയാം, അമ്മമ്മ എന്നെ ഇതാക്കും, എൻ്റെ കൈ ഇതാക്കും. മോളോട് ചോദിച്ചാൽ തന്നെ മോള് പറയും തല്ലും, രാത്രിയെല്ലാം തല്ലും, ചീത്ത പറയും, ഫുഡ് കൊടുക്കില്ല കുട്ടികൾ. കുട്ടികൾ ഇവിടെ വന്നിട്ടാണ് ആഹാരം കഴിക്കുക. അതുകൊണ്ട് അവർക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നാൽ കാരണം ഇവിടെ തന്നെ ഉണ്ട് വളർന്ന മക്കളാണ്, ഭക്ഷണം കൊടുക്കില്ല, ഡ്രസ്സില്ല.
നിഖിലാണ് വിവരങ്ങളുമായിട്ട് KANNUR നമുക്കിപ്പോൾ ചേർന്നത്. നിഖിലെ, ഈ വല്ലാത്തൊരു സംഭവമായി പോയി. ഈ രണ്ട് ചെറിയ മക്കളാണ്, 8ഉം 5 വയസ്സുള്ള ചെറിയ കുട്ടികളാണ്. ഈ കുഞ്ഞുങ്ങളും അച്ഛനും മുത്തശ്ശിയുമാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പൊ കുടുംബത്തിന്റെ പ്രതികരണം കേട്ടു നമ്മൾ, ഈ മരണപ്പെട്ടവരുടെ കുടുംബത്തിന്റെ പ്രതികരണം കേട്ടു. ഇതിപ്പോ എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാകുന്നത് നിഖിലെ? പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം എന്താണ്? ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്താണ്?
കലാധരന്റെ ബന്ധുവിൻ്റെതാണ്. അവർ കലാധരന്റെ കുടുംബം പറയുന്നത് ഇവർ തമ്മിൽ ഈ വിവാഹബന്ധം വേർപെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് കുടുംബ കോടതിയിൽ ഒരു കേസുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് ഇത്തരത്തിൽ വിവാഹബന്ധം വേർപെടുത്തുന്നതുമായ കോടതി നടപടികളിലേക്ക് ഈ കലാധരനും ഭാര്യയും പോകുന്നത്. ആദ്യത്തെ തവണ വിവാഹബന്ധം വേർപെടുത്താനുള്ള അവസാന ഘട്ടങ്ങളിലേക്ക് അതിന്റെ നടപടിക്രമങ്ങൾ എത്തിയിരുന്നു. ആ സമയത്ത് ഭാര്യ വീണ്ടും ഇവിടേക്ക് തിരിച്ച് വരികയായിരുന്നു. പിന്നീട് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷമാണ് കഴിഞ്ഞ 8 മാസം മുൻപ് വീണ്ടും ഇവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ഇവർ തമ്മിൽ പ്രശ്നം എന്ന് പറയുമ്പോൾ കലാധരന്റെ കുടുംബം പറയുന്നത് ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളാണ് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അങ്ങനെ വീണ്ടും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കോടതിയിലേക്ക് കേസെത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കോടതി നടപടിക്രമങ്ങളുടെ ഭാഗമായി കുട്ടികളെ അമ്മയോടൊപ്പം വിട്ടയക്കണമെന്നൊരു ഉത്തരവ് വന്നിരുന്നു. ആ നിലയ്ക്ക് കുട്ടികളെ കോടതി ഉത്തരവനുസരിച്ച് വിട്ടുകൊടുക്കാൻ കുടുംബം തയ്യാറായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പക്ഷേ അച്ഛന്റെ കൂടെ തന്നെ നിൽക്കാനാണ് രണ്ട് കുട്ടികളും, അതായത് 6ഉം 2ഉം വയസ്സുള്ള രണ്ട് കുട്ടികളും താല്പര്യപ്പെട്ടത്. കലാധരൻ ഈ ഭാര്യയോടൊപ്പം കുട്ടികളെ വിട്ടയച്ചെങ്കിൽ പോലും അവർ അവിടെ നിൽക്കാൻ തയ്യാറായില്ല, തിരിച്ചു വരികയായിരുന്നു. അതിന്റെ കാരണമായി കുടുംബം പറയുന്നത് കുട്ടികൾക്ക് അവിടെ അവരെ ചീത്ത വിളിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കുട്ടികൾ തന്നെ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ തിരിച്ചിവിടേക്ക് വരാനുള്ള ഒരു താല്പര്യം കാണിച്ചു. അങ്ങനെ കുട്ടികൾ കലാധരന്റെ കൂടെ നിൽക്കുകയായിരുന്നു പിന്നീട് ചെയ്തത്. പക്ഷേ ഈ കോടതി ഉത്തരവ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും പോലീസിൽ പരാതി നൽകുകയായിരുന്നു ഭാര്യ ചെയ്തത്, ഈ കുട്ടികളെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങനെ നിരന്തരം ഈ പോലീസും പരാതിയും നടപടികളുമൊക്കെ വന്നതോടുകൂടി മാനസികമായി കലാധരൻ തളർന്നു. അതാണ് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യുന്നതിലേക്ക് നയിച്ചതെന്നാണ് കുടുംബം ഇപ്പോൾ ആരോപിക്കുന്നത്.
ശരി,
ഏതായാലും നാലുപേരുടെയും മൃതദേഹം ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉള്ളത്.
ഓക്കെ നിഖിലേ, ശരി
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം.
ശരി. ഈ നമ്മളൊക്കെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നല്ലേ, പിള്ളേരടക്കം ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ചത്. ഇപ്പൊ കുടുംബത്തിന്റെ പ്രതികരണമൊക്കെ വന്നു തുടങ്ങി. ഇപ്പം ഈ മരണപ്പെട്ട ആളിന്റെ ഈ അച്ഛന്റെ, ഈ കുട്ടികളുടെ അച്ഛന്റെ കലാധരന്റെ വീട്ടുകാരുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഭാര്യയ്ക്കെതിരെ, ഈ പിള്ളേരുടെ അമ്മയ്ക്കെതിരെ, അമ്മയുടെ വീട്ടുകാർക്കെതിരെയാണ് ഈ മരണപ്പെട്ട കലാധരന്റെ കുടുംബം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം അവരുടെ പ്രതികരണമൊക്കെ വരേണ്ടതുണ്ട്.